ഷാനവാസ് ഇത്ര എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ആദിലയുടെ അഹങ്കാരം കണ്ടോ? കൂടുതൽ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് പറയുന്നത് വേറൊന്നല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഷാനവാസും ആദിലയും നൂറയും തമ്മിൽ നല്ല സ്നേഹത്തിലായിരുന്നു. ഈ കഴിഞ്ഞ ആഴ്ചയോടുകൂടി അത് മാറി. പിന്നെ ഇപ്പോൾ ആദിലയുടെ നൂറയുടെയും ആജന്മ ശത്രുവാണ് ഷാനവാസ്. പക്ഷെ പുള്ളിക്ക് അങ്ങനെയൊന്നുമില്ല, പുള്ളി മറ്റുള്ളവരോട് ദേഷ്യമൊന്നും ഇവരോട് കാണിക്കുന്നില്ല. ഇന്നലെ ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തു, ആരെങ്കിലും ഒന്ന് പ്രാങ്ക് ചെയ്യണം, അതിൽ ഔട്ടാക്കണം എന്ന് പറഞ്ഞാൽ ഒരു ടാസ്ക് കൊടുത്തു. അതിൽ ആദിലയുടെ പേരാണ് ഷാനവാസ് യൂസ് ചെയ്തത്. ആദില പോകാൻ നേരത്ത് എല്ലാ മത്സരാർത്ഥികളും വാ നമുക്ക് ഫോട്ടോ എടുക്കാമെന്ന് വിളിക്കുന്നുണ്ട്. ഷാനവാസ് മാത്രം വേണ്ട, ഷാനവാസ് മാറി നിൽക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ചു, എന്തൊരു അഹങ്കാരമാണ് പെണ്ണിന്. ഇത്രയും മാത്രം എന്ത് തെറ്റാണ് ഷാനവാസ് ചെയ്തത്? ഇവരോട് കൂടുതൽ ഇവരെ സ്നേഹിച്ചത് അല്ലെ, ഇവരെ സ്വന്തം പെങ്ങന്മാരായിട്ട് കണ്ടു അല്ലെ, ഒരു സഹോദരൻ ഒരു അച്ഛന്റെ സ്നേഹം കൊടുത്തത്. ഞാനിത് ലക്ഷ്മിയുടെ കടമെടുക്കുകയാണ്. ലക്ഷ്മി പണ്ട് പറഞ്ഞാൽ ഇവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളി. പല ആളുകളും ഇപ്പം ഇത് തന്നെ പറയുന്നുണ്ട്, ഇവരുടെ പ്രവർത്തികൾ കൊണ്ട്. ഞാൻ പറയുന്നില്ല, ഇവരുടെ പ്രവർത്തികൾ കൊണ്ട് പല ആളുകളും പറയുന്നുണ്ട്. എന്നിരുന്നാലും ഷാനവാസ് ഇത്രയ്ക്ക് മാത്രം ഒരാളെ ഇവർക്ക് ഷാനവാസ് അവിടെ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ബിഗ് ബോസ് ഒരു പ്രാങ്ക് കൊടുത്തപ്പോൾ ചൂസ് ചെയ്തത് ആദിലയാണ്. അതിപ്പോൾ ആരെ വേണേൽ നമുക്ക് യൂസ് ചെയ്യാം, അത് നമ്മുടെ ഇഷ്ടമാണ് എന്ന് വെച്ച് പേഴ്സണൽ എഡ്ജ് വെച്ച് ഒരു വ്യക്തി ഇപ്പം നമ്മളിപ്പോൾ ഏത് ബിഗ് ബോസ് മത്സരാർത്ഥി പോകാൻ നേരത്ത് അവർ ഫോട്ടോ എടുക്കുന്നുണ്ട്, എല്ലാവരും നിന്ന് ഫോട്ടോ എടുക്കുകയാണ്. ഇത് ഷാനവാസ് അവിടെ നിൽക്കേണ്ട, ഷാനവാസ് വേണ്ട, ബാക്കി എല്ലാവരും നിൽക്കും. അപ്പം അക്ബർ നിർബന്ധിക്കുന്നുണ്ട്. അക്ബറോട് പറയുന്നത് അക്ബർ അക്ബർക്കാ വാ നമുക്ക് ഫോട്ടോ എടുക്കാം. എന്നിട്ട് ഷാനവാസ് മാറി നിൽക്കുന്നു, ഇവരെല്ലാം ഫോട്ടോ എടുക്കുന്നു. ഫേക്കായിരുന്നു അത്, ബിഗ് ബോസിൻ്റെ പ്രാങ്കായിരുന്നു. എന്നിരുന്നാലും ഈ ആദില കാണിച്ച ആ ഒരു ഇത് വളരെ മോശമാണ്. അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസ് പ്രാങ്കാന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഈ ആദിലയും നൂറയും ഷാന അനുമോളും കൂടെ ഷാനവാസിൻ്റെ അടുത്ത് ചെല്ലുന്നുണ്ട്. അപ്പം നൂറ പറയുന്നുണ്ട്, നിങ്ങളിത് നിങ്ങളുടെ ഈ മീശയുണ്ടല്ലോ, സത്യമായിട്ട് പടച്ചോനാണ് സത്യം, ഞാൻ ഈ മീശ എടുത്ത് കട്ട് ചെയ്തേനെ, അത് രാത്രി നിങ്ങൾ ഉറങ്ങുമ്പോൾ അത് ഷേവ് ചെയ്യാനിരിക്കുകയാണ്, പിന്നെ നിങ്ങൾ മീശ വിരിക്കുകയില്ല എന്നും പറയുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് വെക്കി, ഷാനവാസ് ഇവരെ ഇത്രയും ഇവരിത്രയും വെറുക്കാനോ അല്ലെ ഇത് ചെയ്യാനോ ഷാനവാസ് ഇവരൊന്നും ചെയ്തിട്ടില്ല. മറ്റുള്ള ആളുകളോട് ഷാനവാസ് ഇപ്പം അക്ബറോടാണെങ്കിലും ഷാനവാസ് മനസ്സിൽ ഒരു വൈരാഗ്യം സൂക്ഷിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഈ രണ്ട് പെൺകുട്ടികളോടും ഷാനവാസ് അധികം ദേഷ്യമൊന്നും കാണിക്കുന്നില്ല. പക്ഷേ ഇവരതല്ല, ഷാനവാസ് എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇത്രമാത്രം ഇവർക്ക് ഇവരെ സ്നേഹിച്ചതാണ് വലിയ തെറ്റ്. ഇപ്പൊ അനുമോൾക്കെതിരെ ഈ ഇതേ പെൺകുട്ടികൾ തിരിഞ്ഞിട്ടുണ്ട്. ഒറ്റയ്ക്ക് ഗെയിം കളിക്കട്ടെ ഷാനവാസ്, അതാണ് ഷാനവാസ് നല്ലത്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോയിലേക്ക് ഷെയർ ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ്. Thank you.